പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശ്രുതിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. വീണ്ടും വിവാഹ മണ്ഡപത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് എന്ത് ചെയ്യണം എന്നറിയാതെ ആകെ പകച്ച് പോയിരിക്കുകയാണ് വീട്ടിലുള്ള എല്ലാവരും. മാത്രവുമല്ല, സ്വർണത്തിൻ്റെ പേരിലും ഇതേ തുടർന്ന് തർക്കങ്ങൾ ഉടലെടുക്കുന്നു. നല്ല രീതിയിലല്ല ഇതോടെ കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നത് എന്നുള്ള കാര്യം ഉറപ്പിച്ചതിനെ തുടർന്ന് പ്രശ്നത്തിൽ ഇടപെടുകയാണ് ഇപ്പോൾ അശ്വിൻ. അശ്വിൻ്റെ ഓഫീസിലെ എംപ്ലോയി ആയിരുന്നു വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യൻ. ഇതോടെ അവനോട് കാര്യങ്ങൾ ചോദിക്കുന്നതിന് തയ്യാറായി അശ്വിൻ മുന്നിലേക്ക് വരികയും പണത്തിന് വേണ്ടിയാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇതോടെ ആകെ പെട്ടുപോയിരിക്കുകയാണ് അവൻ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യം മുന്നിൽ ബാക്കിയായതിനെ തുടർന്ന് കാര്യങ്ങൾ ഏറ്റുപറഞ്ഞ് ക്ഷമ ചോദിക്കുന്നതിന് അവൻ തയ്യാറാകുന്നു. തൻ്റെ അച്ഛനെ ചെന്ന് കണ്ട് എനിക്ക് പെൺകുട്ടിയെ മാത്രം മതി, സ്വത്തുക്കളൊന്നുമല്ല എൻ്റെ മനസ്സിലുള്ളത് എന്ന് അവൻ വ്യക്തമാക്കിയത് പെൺകുട്ടിയുടെ വീട്ടുകാരെ സന്തോഷിപ്പിക്കുന്നു. ശ്രുതിയും ഇത് കണ്ട് സന്തോഷിക്കുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് അശ്വിനാണ് ഇതിന് പിന്നിൽ കളിച്ചത് എന്നുള്ള കാര്യം ശ്രുതി തിരിച്ചറിയാൻ ഇടയാകുന്നത്. അശ്വിൻ പറഞ്ഞതുകൊണ്ടാണ് കല്യാണ പയ്യൻ ഇപ്പോൾ ഇങ്ങനെയൊരു തീരുമാനം എടുത്തത് എന്നുള്ള സത്യം മനസ്സിലാക്കുന്ന ശ്രുതി ഇതോടെ അശ്വിൻ്റെ മനസ്സിലെ നന്മ മനസ്സിലാക്കി തുടങ്ങുകയാണ്. പക്ഷേ ഇത്രയധികം നന്മയുള്ള ഒരാൾ എന്തുകൊണ്ടാണ് തൻ്റെ മനസ്സ് മാത്രം കാണാതിരിക്കുന്നത് എന്ന ചോദ്യം അപ്പോഴും ശ്രുതിയുടെ മനസ്സിൽ ബാക്കിയാവുകയാണ്. അതിനുള്ള ഉത്തരം തേടി ശ്രുതി ഇതേ തുടർന്ന് അശ്വിൻ്റെ മുൻപിലേക്ക് എത്തുകയാണ്. Do like, share and subscribe.